ഹായ് സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാനിപ്പം നിങ്ങളുടെ മുമ്പ് വരുന്നത്. സൈബർ തട്ടിപ്പ് എന്ന് പറയുന്ന ഇന്നത്തെ ഫ്രോഡ് പരിപാടി വളരെയധികം കൂടി വരികയാണ്. ഞാനും അതിൽ ഒരു ഇരയാവാൻ ഇരയായി പോയേനെ. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് അമ്പത്തി ഒൻപതിന് എനിക്കൊരു കോൾ വരികയായിരുന്നു. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. എനിക്ക് ആദ്യം എനിക്ക് പെട്ടെന്ന് തന്നെ കത്തി, എന്തോ ഒരു ഫ്രോഡ് മണക്കുന്നു എന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, "ആ, എനിക്ക് മനസ്സിലാവുന്നില്ല, I don't understand what you are speaking, എനിക്ക് മനസ്സിലാവും." അപ്പോൾ ഇംഗ്ലീഷിൽ ഒരു പെൺകുട്ടിയാണ്, നല്ല സ്വീറ്റ് സംസാരം, വളരെ ക്ലീനായിട്ട് അവർ പറയുന്ന dialogue, "This call from Bangalore International Airport" എന്നാണ് തുടങ്ങിയത്. "Are you Doctor Rajith Kumar?" എന്ന് ഉള്ള ചോ ആദ്യത്തെ ഡയലോഗ് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി ഫ്രോഡ് പരിപാടി വരുന്നു. കാരണം എയർപോർട്ട് ബാംഗ്ലൂരുമായിട്ട് ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല, എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കത് കത്തിയത് കൊണ്ട് ഞാൻ തുടർന്ന് പോകണ്ട എന്ന് വിചാരിച്ച്. കാരണം ബാംഗ്ലൂർ അല്ലെങ്കിൽ എയർപോർട്ട് എന്ന് പറയുമ്പം ഒന്നുകിൽ ഏതെങ്കിലും സാധനങ്ങൾ അവരുടെ കസ്റ്റഡിയിൽ നമ്മുടേത് എത്തി എന്നത്, അത് വേറെ പലർക്കും വന്ന അനുഭവം നമുക്കുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ആരുടെയെങ്കിലും ആ, അവിടെ പിടിച്ചിരിക്കുന്ന ഏതെങ്കിലും ആ, ഗുണ്ടകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ടെററിസ്റ്റ് എന്ന പേരൊക്കെ പറഞ്ഞിട്ട് അവരിൽ നമ്മുടെ നമ്പർ കണ്ടു എന്നൊക്കെ പറ ഏതെങ്കിലും രീതിയിൽ നമ്മൾ അധികം സമയം സംസാരം നീട്ടിയാൽ ഇവർ നമ്മളെ പാനിക്കാക്കും, നമ്മളെ വീഴ്ത്താൻ ശ്രമിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയതുകൊണ്ട്, ചിലർ എന്നോട് പറഞ്ഞു തന്നുകൊണ്ട് ഞാൻ പറഞ്ഞു this wrong number എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. വീണ്ടും എന്നെ വിളിക്കുകയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകാം എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ അവർ വിളിച്ചില്ല. ഞാൻ ഈ നമ്പരും സമയവും കൂടെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതിലൊരു I P S ഓഫീസറിൻ്റെ അടുത്ത് ഞാൻ ഈ ഡീറ്റെയിൽസ് കൊടുത്തു. അദ്ദേഹം നോക്കിയിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന പക്ക ഫ്രോഡ് കോളാണ്, ടേക്ക് കെയർ, വളരെ ബി അലേർട്ട്, വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഞാനിത് നിങ്ങളെ അറിയിക്കുന്നത് കാരണം ആരും പാനിക് ആവണ്ട. പിന്നെ ഞാൻ സൈബർ സെല്ലിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സുഹൃത്തുണ്ട്, അദ്ദേഹത്തിനകത്ത് ഡീറ്റെയിൽസ് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു പേടിക്കേണ്ട ആവശ്യമേ ഇല്ല, ഒ ടി പി നമ്പറുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലിങ്കുകൾ വന്ന് ക്ലിക്ക് ചെയ്യാനോ ഒക്കെ പറയുകയാണെങ്കിൽ മാത്രം നമ്മളതൊന്നും ചെയ്യരുത്. തിരിച്ചിവരെ വേണമെങ്കിൽ നമുക്ക് കളിപ്പിക്കാൻ ഇങ്ങനെ ഡയലോഗ് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകാം, പക്ഷെ നമ്മൾ പാനിക്കാവും. സ്വാഭാവികമായി നമ്മൾ ഇന്നസെൻ്റ് ആണെങ്കിൽ നമ്മൾ പാനിക്കാവും. അപ്പോൾ നമ്മൾ നീട്ടി കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥൻ എനിക്കൊരു വിവരം തന്നു. സഞ്ചാർ സാത്തി, ഇതാണ് മനസ്സിലാക്കേണ്ടത്. സഞ്ചാർ സാത്തി എന്ന് പറയുന്ന ഒരു സൈറ്റുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ട്രായിലേക്ക് അവരത് റിപ്പോർട്ട് ചെയ്യും. അപ്പം നമ്മൾ സഞ്ചാർ സാത്തി എന്ന് പറയുന്ന ആ സൈറ്റിൽ നമ്മൾ കയറി ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് സംഭവിച്ചിട്ടുള്ളത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ ആ സൈറ്റ് കയറിയില്ല, എനിക്ക് ആവശ്യം വേണ്ടി വന്നില്ല. അപ്പോൾ ഇങ്ങനെയൊരു സൈറ്റുണ്ട്, അത് നിങ്ങൾ വെരിഫൈ ചെയ്തിട്ട് അതിൽ നമ്മൾ ഈ നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ട്രായ് തന്നെ ഇവരെ അത് ആ, ഈ ഫ്രോഡ് കോളുകളെ ബ്ലോക്ക് ചെയ്യും, ഈ നമ്പർ ബ്ലോക്ക് ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഞാൻ ആ, എന്റെ സുഹൃത്തുക്കളായ നിങ്ങളെ അറിയിക്കുന്നു. വളരെ ജാഗ്രതയോടെ ഇരിക്കുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ടെക്നോളജികളും വളരുന്നതിനനുസരിച്ച് തന്നെ ഫ്രോഡ് പരിപാടികളും തരികിട പരിപാടികളും വളരെയധികം കൂടുന്നുണ്ട്. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കൾ ഒന്നും പെടാതിരിക്കാൻ നോക്കുക. I love you all, all the best, thank God.